കണ്ണൂരിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. എളയാവൂരിൽ നിന്ന് ആ, സജോ ദേവസ്യ തത്സമയം ചേരുന്നു. സജോ, ആ, ഗുഡ് മോർണിംഗ്. ഈ എളയാവൂരിലെ അവസ്ഥ എന്താണിപ്പോൾ?
S K N good morning. കണ്ണൂരിന്റെ പൊതുചിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആശ്വസിക്കാനുള്ള വകയായിട്ടില്ല. അതിശക്തമായ മഴ പുലർച്ചെ വരെ ലഭ്യമായിരുന്നു. ഇപ്പോൾ മഴയുടെ ശക്തി ഒരു അല്പം കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ എളയാവൂരിലാണ്. ഏറ്റവും രൂക്ഷമായ വെള്ളക്കെട്ട് നഗര പരിസര മേഖലകളിൽ അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ വീടുകളിൽ നിന്നെല്ലാം ആളുകൾ ഇവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അത് ഈ വീടുകളിലൊക്കെ ആ, ആ പകുതിയും മുക്കാലും കാൽഭാഗവും ഒക്കെയായി അട്ട അര- അരക്കൊപ്പം മുട്ടൊപ്പം അങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. മിക്കവാറും താഴ്ന്ന പ്രദേശങ്ങളൊക്കെയും ആ വെ- ആ വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മിക്കവാറും ആ തോടുകളിലും പുഴകളിലുമൊക്കെ ജലനിരപ്പ് ക്രമാതീതമായി തന്നെ ഉയർന്നിട്ടുണ്ട്. മലയോര മേഖലകളിൽ, പ്രത്യേകിച്ച് കർണാടക വനത്തിൽ മലയോര മേഖലകളിലൊക്കെ അതിശക്തമായ മഴ ലഭ്യമായിരുന്നു. ആ വെള്ളമൊക്കെ താഴേക്ക് ഒഴുകി വരുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇടങ്ങളിൽ തന്നെ ആ മലയോര മേഖലയിലൊക്കെയാണെങ്കിൽ ആറളം, നുച്ചിയാട് പുഴകളൊക്കെ കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഒപ്പം തന്നെ ആ, നമുക്ക് വളപട്ടണം പുഴ, വ- പ- പഴശ്ശി ഡാമിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു വെച്ചിരിക്കുകയാണ്. വളപട്ടണം പുഴയിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട്. അങ്ങനെ താഴ്ന്ന പ്രദേശങ്ങൾ മിക്കവാറും, അത് താഴെ താഴെ ചൊവ്വ, എളയാവൂർ, ആ, വെറ്റിലപ്പള്ളി ഉൾപ്പെടുന്ന മേഖലകൾ, ഒപ്പം അഴീക്കോട്, മണൽ, ആ, കൂത്തുപറമ്പിലെ എടയാർ ഉൾപ്പെടുന്ന മേഖലകൾ, അങ്ങനെ നിരവധി മിക്കവാറും ഇടങ്ങളിലെ താഴ്ന്ന ആ പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ ആ, തുടരുന്നു എന്നാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ഈ വെള്ളക്കെട്ട് വലിഞ്ഞു പോകുന്നില്ല. ആ, ഒപ്പം ഇടവിട്ട് അതിശക്തമായ മഴ വിവിധയിടങ്ങളിൽ ലഭ്യമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നൊരു പ്രധാനപ്പെട്ട സംശയം കർണാടക വനത്തിൽ ഉരുൾപൊട്ടി എന്ന സംശയം ഉണ്ടായിരുന്നു. കാരണം കാര്യമായി തന്നെ മണിക്കടവ്, ആറളം, ആ, നുച്ചിയാട്, ആ, ഉളിക്കൽ മേഖലകളിലൊക്കെ കാര്യമായ ജലനിരപ്പ് ആ ഇടങ്ങളിലൊക്കെ ഉയരുന്നതായി ആ, ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒപ്പം മറ്റൊരു ആ, ആശങ്കപ്പെടുന്ന അല്പം ദുഃഖകരമായ ഒരു കാര്യം കൂടി പറയാനുള്ളത്, പെരുവാമ്പ പുഴയിൽ വയോധികയെ കോടൂർ മാധവി എന്ന എഴുപതുകാരിയെ കാണാതായി എന്ന് സംശയിക്കുന്നുണ്ട്. അവരുടെ ചെരുപ്പും വി- ആ, പെരുവാമ്പ പുഴയോട് ചേർന്ന് തന്നെയാണ് അവരുടെ വീട്. ഇന്നലെയാണ് അവരെ കാണാതായത്. അതിനോട് ചേർന്ന് അവരുടെ ആ, ചെരുപ്പും കുടയും ഒക്കെ കണ്ടെത്തിയിരുന്നു. അവരെ പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം അംഗങ്ങളും പോലീസും ഒക്കെ ചേർന്ന് സംയുക്തമായി തിരച്ചിൽ നടത്തിയെങ്കിലും അവരെ കണ്ടെത്താൻ കഴി- കഴിഞ്ഞില്ല. ഇന്ന് വീണ്ടും ആ തിരച്ചിൽ ആ, പുനരാരംഭിക്കും ആ, എന്ന് ആ, അറിയിച്ചിട്ടുണ്ട്. അതാണ് ആ മേഖലയെ സംബ ആ- ആ- ആ കാര്യത്തിലൊരു വ്യക്തത ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഒപ്പം നിരവധി നാശ ജില്ലയിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇതിനകം തുറന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ എഴുപത്തൊന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതിൽ ചിലർ ബന്ധുവീടുകളിലേക്ക് മടങ്ങി. ഇപ്പോൾ ഇരുപത്തിയഞ്ച് പേർ ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തുടരുന്നുണ്ട്. കൂടുതൽ ദുരിതാശ്വാസ ആശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടി വന്നാൽ അതിലേക്ക് ആ, കടക്കും എന്ന് പറയുന്നുണ്ട്. ഒപ്പം ഈ നഷ്ടക്കണക്ക് കൂടി കഴിഞ്ഞ ദിവസത്തെ മാത്രം ആ, ക- നഷ്ടക്കണക്ക് കൂടി പരിശോധിച്ചാൽ മൂന്ന് വീടുകൾ പൂർണ്ണമായും, ആ, ഏതാണ്ട് ഇരുപത്തിനാല് വീടുകൾ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ച ഇരുപത്തിനാല് വീടുകളും ആ, ഉണ്ട് എന്നതാണ് ഒരു ആ, കണക്കായി ജില്ലാ ഭരണകൂടം തന്നെ നൽകുന്നത്. അത്രത്തോളം നാശനഷ്ടത്തിന്റെ തോതും വലിയ തോതിൽ ഉയരുന്നുണ്ട് എന്നത് ആ, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജില്ലയെ സംബന്ധിച്ച് സംസ്ഥാനത്ത് ഏറ്റവും അധികം മഴ ഉയർന്ന അളവിൽ ലഭ്യമായ ജില്ലകളിൽ ഒന്നുകൂടിയാണ്. കാരണം ആ, മഴയൊരു ആ, ശക്തി ഒരു അല്പം കുറഞ്ഞെങ്കിൽ പോലും ഈ വെള്ളത്തിന്റെ വരവിന് യാതൊരു കുറവില്ല. നമുക്ക് ഈ വീടിന്റെ ആ, ദൃശ്യങ്ങളിലേക്കൊക്കെ പോയാൽ കാണാം. ഇവിടെയും അതിശക്തമായ വെള്ളക്കെട്ട് ഇപ്പോഴും ആ, കാര്യമായി തന്നെ തുടരുന്നു. ഞാനിപ്പോൾ ഈ നടക്കുന്നത്, അതായത് മുട്ടൊപ്പം ആ വെള്ളത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് ഒരു പ്രധാനപ്പെട്ട പാതയിലൂടെയാണ്. ഏതാണ്ട് ഒരു മൂന്ന് നാല് ദിവസമായി ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തന്നെ ആ, തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഇതുവഴി ഗതാഗതം സാധ്യമല്ല. ഒപ്പം ഒരു അറുപത് എഴുപത് വീടുകൾ ഈ ഭാഗത്ത് മാത്രം ഉണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കിവിടെയുള്ള ആളുകളോട് കൂടി ചോദിക്കുക. ഇവിടെ ഒരു അറുപത് എഴുപത് വീടുകളുണ്ട്. രണ്ട് ചീപ്പ് പാലത്ത് വീടൊക്കെ ആയിട്ട് എത്രത്തോളം വീടുകളുണ്ട് ഇങ്ങനെ മുങ്ങിക്കിടക്കുന്നത്?
പത്തമ്പത് വീടുകളുണ്ടാവും.
എൺപതോളം വീടുകളുണ്ട് അല്ലേ?
വീടുകളുണ്ടാവും.
ഇവിടെയുള്ള ആളുകളൊക്കെ സ്വന്തം നിലയ്ക്ക് മാറി, കുറേ പേരൊക്കെ മാറി, അങ്ങനെയൊക്കെയാണുള്ളത്.
കുറേ പേർ സ്വന്തം നിലക്ക് മാറിയിട്ടാണ് കൂടുതലുള്ളത്. ക്യാമ്പുകൾ കുറവാണ്. ക്യാമ്പുകൾ ശ്രദ്ധിക്കുന്നുണ്ട് ആൾക്കാർ, സർക്കാർ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്.
മൂന്നാല് ദിവസമായിട്ട് ഈ ഒരു അവസ്ഥയാണല്ലേ ഇവിടെ.
ആ മൂന്നാല് ദിവസമായിട്ട് ഈ ഒരു അവസ്ഥയുണ്ട്. ആ നമുക്ക് എളയാവൂർ സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഇന്നലെ പിന്നെ തിലാന്നൂർ വഴി വരുമ്പം പോകാൻ ടൗണിലേക്ക് പോകാൻ പറ്റില്ല.
വെള്ളക്കെട്ടിന് ഒരു കുറവുമില്ല,
എളയാവൂർ അപ്പുറത്തോട്ട് പോകുമ്പം ടൗണിലേക്ക് പോകാൻ പറ്റില്ല.
ഒരു ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണല്ലേ?
ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പം കുറച്ച് കാലമായിട്ട് ഇങ്ങനെയാണ്. കൊല്ലത്തിലല്ല വെള്ളക്കെട്ട് കുറയും, ഇനി കുറച്ച് കഴിയുമ്പം കുറയും കുറയും.
യാതൊരു കുറവുമില്ലെന്നല്ലേ വെള്ളക്കെട്ടിന് അല്ലേ? നേരത്തെ കഴിഞ്ഞ ദിവസം കുറച്ച് അങ്ങനെയാണ് പ്രതീക്ഷ. നമുക്ക് ഇവിടെയൊക്കെ കാണാം, ഈ വീടൊക്കെ ഈ വീടിൻ്റെയൊക്കെ ഭാഗത്ത് അരയ്ക്കൊപ്പം മുങ്ങിക്കിടക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഇത് നിരവധി വീടുകളുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
സൈഡിലൊക്കെ ഓവുണ്ടാവും.
അതെ, ആ മനസ്സിലായി. അപ്പോൾ ഇവിടെ ഇവിടെയുള്ള ആളുകൾ മാറിയെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെയൊക്കെ ഈ വീട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരു അറുപത് എഴുപത് എൺപത് വീടുകൾ ഈ രണ്ട് ഭാഗങ്ങളിലായി, രണ്ട് റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗമായ ആ വീടുകൾ പൂർണ്ണമായും മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് പ്രധാനപ്പെട്ടൊരു പാതയിൽ ആ മുട്ടപ്പം വെള്ളത്തിലാണ്. ഇനിയും അങ്ങോട്ടേക്ക് നമുക്ക് നടന്നു പോലും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതിൽ കുറേ അധികം ആളുകൾ സ്വന്തം നിലയ്ക്കൊക്കെ മാറിയിട്ടുണ്ട്, ബന്ധുവീടുകളിലേക്ക് മാറിയവരുണ്ട്, രണ്ടാം നിലയിൽ തുടരുന്നവരുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോഴുള്ളത്. അതായത് ആ മിക്കവാറും ഇടങ്ങളിൽ ഇത് തന്നെയാണ്. വിവിധ ഇടങ്ങളിൽ നിന്ന് ആളുകളെ പിന്നീട് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ഡിങ്കി ബോട്ടുകളിലും മറ്റുമൊക്കെ എത്തിച്ചാണ് പുറത്തേക്ക് മാറ്റിയത്. അതായത് സുരക്ഷിതമായി മറ്റ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത് പോലും വളരെ ശ്രമകരമായ ദൗത്യമായിരുന്നു. പലയിടങ്ങളിൽ നിന്നും അങ്ങനെ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും നാട്ടുകാരും ഒക്കെ ചേർന്നാണ് ഡിങ്കി ബോട്ടുകളും മറ്റുമൊക്കെ ഉപയോഗിച്ച് വളരെ സുരക്ഷിതമായി അവരെ നീക്കം ചെയ്യാനും മറ്റുമൊക്കെ ശ്രമിച്ചത്. ഇന്നലെയൊക്കെ ആ പരമാവധി ഇടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിയിട്ടുണ്ട്. കർശനമായ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കാരണം മലയോര മേഖലകളിലും ഒപ്പം ഈ നഗരത്തിലെ വെള്ള വെള്ളക്കെട്ടുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും കർശനമായ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. കാരണം ജലനിരപ്പ് എപ്പോൾ വേണമെങ്കിലും ഉയരാം. ഈ കിഴക്കൻ വെള്ളത്തിന്റെ വരവ്, അതായത് മലയോര മേഖലകളിൽ നിന്നും നദികളിൽ മലവെള്ളപ്പാച്ചിൽ കാര്യമായി തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
ഓക്കെ
അത് തുടരാനുള്ള സാധ്യത തന്നെയാണ്. നമുക്ക് ഇവിടെയും ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം ഇവിടുത്തെ ഒരു സങ്കടകരമായ സാഹചര്യം. ഇവിടെയൊക്കെ തോട്ടിൽ ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായും കൃഷിയിടങ്ങളടക്കം മുങ്ങി പൂർണ്ണമായും ഇതിൽ ഇത് ഇതുവഴി ഇത് ഈ നല്ല ഒഴുക്ക് ഈ റോട്ടിൽ ഈ പാതയിൽ തന്നെയുണ്ട്. കൃഷിയിടങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഇന്ന് ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കർശന ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കൂടി തുടർച്ചയായി ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നുണ്ട്. S K N.
Okay കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം സജോ ദേവസ്യാണ് ചേർന്ന്. എളയാവൂരിലെ സ്ഥിതിവിശേഷമാണ് സജോ നമ്മോട് പങ്കുവച്ചത്.